ശ്രീമതി പത്മിനി പി നായരുടെ കവിത എൻ പ്രാണനാണച്ഛൻ. ആലാപനം ആർ മോഹനൻ. നിദ്ര പൂകീടാനച്ഛൻ തൻ നെഞ്ചിൽ താരാട്ടു കേട്ടു ഞാൻ താളം പിടിച്ചു. നിദ്ര പൂകീടാനച്ഛൻ തൻ നെഞ്ചിൽ താരാട്ടു കേട്ടു ഞാൻ താളം പിടിച്ചു. സ്വർഗമാണെന്നച്ഛൻ കളിത്തോഴനാണ്, ആത്മബന്ധത്തിൽ ബന്ധിതനാണ്. സ്വർഗമാണെന്നച്ഛൻ കളിത്തോഴനാണ്, ആത്മബന്ധത്തിൽ ബന്ധിതനാണ്. നിദ്ര പൂകീടാൻ അച്ഛൻ തൻ നെഞ്ചിൽ താരാട്ടു കേട്ടു ഞാൻ താളം പിടിച്ചു. ഞാനൊന്നു തളർന്നാലോ അച്ഛനെന്നെ വാരിയെടുത്തു കൊണ്ടോ മനിക്കും. ഞാനൊന്നു തളർന്നാലോ അച്ഛനെന്നെ വാരിയെടുത്തു കൊണ്ടോ മനിക്കും. എന്നിലെ സൗഭാഗ്യ സന്തുഷ്ടിയിൽ ആരാധന ദൈവമാണെൻ്റെ അച്ഛൻ. എന്നിലെ സൗഭാഗ്യ സന്തുഷ്ടിയിൽ ആരാധന ദൈവമാണെൻ്റെ അച്ഛൻ. എന്നിലുയരുന്ന ബഹുമതികളെല്ലാം അച്ഛൻ്റെ കഴിവിൻ വിയർപ്പാണല്ലോ. എന്നിലുയരുന്ന ബഹുമതികളെല്ലാം അച്ഛൻ്റെ കഴിവിൻ വിയർപ്പാണല്ലോ. കൈവിട്ടു കളയാത്ത എന്നമൂല്യനിധി എന്നരികത്തിന്ന് ആഹ്ലാദചിത്തൻ. കൈവിട്ടു കളയാത്ത എന്നമൂല്യനിധി എന്നരികത്തിന്ന് ആഹ്ലാദചിത്തൻ. നാളുകളടർന്നു പുറകോട്ടകന്നു, ഇന്നു ഞാനുയരത്തിൽ കേമനായി. നാളുകളടർന്നു പുറകോട്ടകന്നു, ഇന്നു ഞാനുയരത്തിൽ കേമനായി. ഓടിത്തളർന്നു വിവശനായ അച്ഛൻ ഇന്നെൻ്റെ തോളിൽ ശിരസു ചായ്ക്കുന്നു. ഓടിത്തളർന്നു വിവശനായ അച്ഛൻ ഇന്നെൻ്റെ തോളിൽ ശിരസു ചായ്ക്കുന്നു. ഇന്നെൻ്റെ തോളിൽ ശിരസു ചായ്ക്കുന്നു.
അണയാത്ത രക്തബന്ധത്തിൻ നിറവിൽ പ്രാണനായെന്നും എന്നരികിലുണ്ട്. അണയാത്ത രക്തബന്ധത്തിൻ നിറവിൽ പ്രാണനായെന്നും എന്നരികിലുണ്ട്. സ്നേഹം ലഭിച്ചാൽ കരുത്തേകും വാർദ്ധക്യം സാന്ത്വന സ്പർശന കൈവല്യത്താൽ. സ്നേഹം ലഭിച്ചാൽ കരുത്തേകും വാർദ്ധക്യം സാന്ത്വന സ്പർശന കൈവല്യത്താൽ. നേർവഴി കാട്ടി നയിച്ചിടുമെന്നച്ഛൻ എന്നിലെ പുണ്യത്തിൻ ഭാഗ്യകടാക്ഷം. നേർവഴി കാട്ടി നയിച്ചിടുമെന്നച്ഛൻ എന്നിലെ പുണ്യത്തിൻ ഭാഗ്യകടാക്ഷം. മാനസക്ഷേത്രത്തിൽ മാതാപിതാക്കളെ ദൈവീകമായി തന്നെ പൂജിച്ചിടേണം. മാനസക്ഷേത്രത്തിൽ മാതാപിതാക്കളെ ദൈവീകമായി തന്നെ പൂജിച്ചിടേണം. നാം ദൈവീകമായി തന്നെ പൂജിച്ചിടേണം. നിദ്ര പൂകീടാനച്ഛൻ തൻ നെഞ്ചിൽ താരാട്ടു കേട്ടു ഞാൻ താളം പിടിച്ചു. സ്വർഗമാണെന്നച്ഛൻ കളിത്തോഴനാണ്, ആത്മബന്ധത്തിൻ ബന്ധിതനാണ്, ആത്മബന്ധത്തിൽ ബന്ധിതനാണ്.